ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. രാവിലെ തന്നെ വാതിലൊക്കെ കുത്തി തുറന്ന് വീടിൻ്റെ പുറത്തെത്തിയപ്പോൾ മുറ്റം ദേ കിടക്കുന്നു മഴ നനഞ്ഞിട്ട്. ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. സൈഡിലാണെങ്കിൽ മഞ്ഞോ കോടയോ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ട് പാടത്ത്. പിന്നെ ദേ നമ്മുടെ വീട് അടിപൊളിയല്ലേ. പിന്നെ ഇത് നമ്മുടെ മൂത്തച്ഛൻ്റെ വീടാണ് കേട്ടോ. വീട് പണി എന്തായും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് വീടിൻ്റെ അവസ്ഥ. മതിൽ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൂത്തച്ചി പ്രസവിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രസവിച്ചു, പെൺകുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ നേരെ റൂമിലെത്തി. റൂമിലാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ കുഞ്ഞിന് നേരം വെളുത്തിട്ടില്ല, എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഷിനു ആണെങ്കിൽ സയാൻ എന്താ എണീക്കാത്ത മേമാന്ന് വെച്ചിട്ട് ഓൻ്റെ തലക്കും ഭാഗത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓലൊരു ബന്ധത്തിൻ്റെ ആഴം ഞാനൊന്ന് ആലോചിച്ചേക്കാണ്. അങ്ങനെ ഓളെ മടിയിൽ ഞാൻ ഹൈസുവിനെ കൊണ്ടിരുത്തി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുളിങ്ങ, ഇതിൽ കുറേ പുളിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അങ്ങനെ എൻ്റെ അമ്മാൻ്റെ ഫോൺ കോൾ കേട്ടോ. ഉമ്മ ഇന്നലെ തുടത്തിയ വിളിയാണ്, because ഇന്ന് വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പം നേരത്തെ വരണം നേരത്തെ വരണം എന്ന് പറയാനാണ് ഈ വിളിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാനുണ്ട്. ഇമ്മ എന്ത് ചെയ്യുകയാണെങ്കിലും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. Because ഞാനാണ് വീട്ടിലെ മൂത്ത കുട്ടി. ആ ഒരു പരിഗണന എനിക്കുണ്ട്. അതെന്തുകൊണ്ടും നല്ലതാണ്. കീപ് it up എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെ രാവിലെ നേരത്തെ പോകണം എന്ന് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പണികൾ തീർക്കാനുള്ളൊരു വിഭ്രാന്തി എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വെളുത്തപ്പോൾ തന്നെ അതായിരുന്നു മൈൻഡിൽ, നേരത്തെ പോകണം നേരത്തെ പോകണം നേരത്തെ പോകണം എന്നുള്ളത്. അപ്പോൾ ഇത് ഇന്ന് എനിക്ക് പോകുമ്പോഴുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. സംഭവം കളറായിട്ടുണ്ട് കേട്ടോ, മൊത്തത്തിൽ റോസ് നിറം. അങ്ങനെ ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാൽ കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് സ്റ്റിച്ച് അഴിച്ചിട്ട് നമ്മുടെ ജാക്കറ്റിന് വെക്കണ കുളത്തുണ്ടല്ലോ, ആ കുന്ത്രാണ്ട് അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ടൈലർമാർക്ക് ഇങ്ങനെയൊക്കെ ഓരോ കഴിവുകളുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കഴിവ് പുറത്തെടുത്താണ്. അല്ല അപ്പോൾ ഈ ഡ്രസ്സ് റിട്ടേൺ ചെയ്യാനൊക്കെ മടിയാണ്. എനിക്ക് ചില കാര്യങ്ങളിൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഏതായാലും കൈ കിട്ടിയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നു. Because നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് അഞ്ച് കിലോ അരിപ്പൊടി വാങ്ങിയതാണ്, ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്. നോമ്പിന് മുന്നേ നമുക്ക് വീണ്ടും ഒരു അഞ്ച് കിലോ വാങ്ങേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ നമ്മൾ കുറച്ച് പൊടി എടുത്തു. പിന്നെ അത് തികയില്ല തോന്നി പിന്നെയും കുറച്ച് പൊടി എടുത്തു. ഇനിയിപ്പോൾ എന്തായാലും ബാക്കിയാവും, അത് എപ്പോഴുള്ളതാണല്ലോ. അങ്ങനെ ഇന്നലത്തെ ചോറ് ഞാൻ ഫ്രിഡ്ജിലൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കേട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേട് വന്നു എന്നാണ് കരുതിയത്, പക്ഷേ കേട് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അതൊക്കെ അടിച്ചിട്ട് പുട്ടുണ്ടാക്കി. പുറത്തുനിന്ന് പാട്ട് കേട്ട് വന്നാണ് കേട്ടോ. ഓള് കുട്ടീനെ മടിയിൽ വെച്ചിട്ട് അലാക്കിലെ പാട്ട്. എനിക്ക് സങ്കടമൊക്കെ തോന്നി പാട്ട് കേട്ടിട്ട്. അപ്പോൾ എന്താ ഷീനോ എൻ്റെ പ്രശ്നം എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുക്കളയിൽ കയറി പുട്ടിനുള്ള തേങ്ങ ചിരവുകയും കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഒന്നും ഇപ്പോൾ കിട്ടാനില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പുറത്ത് ചാടി അലക്കാനുള്ളതൊക്കെ സോപ്പും പൊടിയിൽ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് അലക്കി പിഴിഞ്ഞ് ഉണക്കുകയാണ്. ഇനിയിപ്പം അത് ഇന്നലത്തെ പോലെ വൈകുന്നേരത്തെ മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പം മുത്തശ്ശികൾ രണ്ടുപേരുണ്ട്. രണ്ടുപേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, താത്താരെ ഇതൊന്ന് എടുത്ത് വെക്കൊണ്ട് മഴ പെയ്യുകയാണെങ്കിൽ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഓരോട് പറഞ്ഞിട്ടാണ് പോകാറ് എപ്പോഴും. ഓരോരുത്തർ എടുത്തു വെക്കാറുമുണ്ട്. അങ്ങനെ തിരുമലൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നപ്പോൾ വാപ്പ കുട്ടീനായിട്ട് കുലുക്കി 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 ഉറക്കിയിട്ടുണ്ട് കേട്ടോ. വാപ്പാക്കും ഏതാണ്ട് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തട്ടി ഞാൻ എണീപ്പിച്ച് വിട്ടു അവിടുന്ന്. അങ്ങനെ ആൾ കുളിച്ച് സെറ്റായിട്ട് പണിക്കോ റെഡി ആയിട്ടുണ്ട്. ഞാൻ തട്ടി വിളിച്ചിട്ടില്ലായിരിക്കും, അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ അർഷാക്ക് പണിക്ക് പോയിട്ടോ. ഇനി നമുക്ക് നോമ്പുതുറക്ക് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുളിങ്ങ സിറ്റൗട്ടിലേക്ക് എത്തിക്കാൻ കേട്ടോ. ഇസു എണീറ്റ് വന്നപ്പോൾ സയാൻ പുളിങ്ങ കൊണ്ടുപോകണതാണ് കണ്ടത്. പിന്നെ ഓൻ്റെ കൂടെ കൂടി പുളിങ്ങ ഒന്ന് കൊണ്ടുപോകാൻ സഹായിച്ചു കേട്ടോ. അങ്ങനെ പുളിങ്ങയൊക്കെ സിറ്റൗട്ടിലേക്ക് കുട്ടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ അടുക്കളയിൽ പോയി നമ്മുടെ ചെറിയ ആൾക്കുള്ള കുറുക്കുണ്ടാക്കുകയാണ് കോറ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കോറയൊക്കെ കഴുകി ഉണക്കി പൊടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് വിരകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുളിങ്ങൊക്കെ കുട്ടികൾ സിറ്റൗട്ടിൽ എത്തിച്ചു. എല്ലാ പണികളും കഴിഞ്ഞ് പെട്ടെന്ന് കുട്ടികളെയും കുളിപ്പിച്ച് മാറ്റി, ഞാനും കുളിച്ച് മാറ്റി. ഒരു ഷോർട്സ് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, അതും എടുത്ത് സെറ്റാക്കി. ഒന്ന് തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കി ഡ്രസ്സിൻ്റെ ഭംഗി കേട്ടോ. കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. മീഷോന്ന് വാങ്ങിച്ചാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പാൻസ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, സൈഡിൽ ഓപ്പൺ ഇല്ല, ലൈറ്റ് വെയിറ്റ് ആണ്, കുഴപ്പമില്ല കേട്ടോ. ഇനി അലക്കി കഴിഞ്ഞാൽ എന്താ പാടെന്ന് എനിക്കറിയില്ല, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ മന്ദകളെ മാതിരി സിറ്റൗട്ടിലിരിക്കുകയാണ്. Because ഞങ്ങളുടെ വണ്ടി വന്നിട്ടില്ല. ഇവിടെയൊക്കെ റോഡ് പണി നടക്കൊണ്ട് ഒരാൾ വിളിച്ചാലും വരില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനൊക്കെ പണിയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുട്ടീനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുത്തു. അവസാനം കുട്ടി കരഞ്ഞു. അങ്ങനെ കുട്ടീനെ എടുത്തിട്ട് നടക്കുകയാണ്. ഞങ്ങളെ ഈ മാറ്റി നിൽക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഏത് നിമിഷവും ആര് തമ്മിലവിടെ അടി നടക്കാനുള്ള സാധ്യത ഉണ്ടാവും. അങ്ങനെ എട്ടേ പത്തേന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു അടി നടന്നു. ലാസ്റ്റ് ഇസു കരഞ്ഞു കേട്ടോ. ഇസു കരയുന്നുണ്ട്, എനിക്ക് പാവം തോന്നുന്നു കേട്ടോ. കരയിച്ചോനാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെ ഓൻ കണ്ണീരൊക്കെ തുടച്ച് സാരല്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആളോക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അതിനെ പുളിങ്ങയൊക്കെ കയറ്റാനുള്ളതുകൊണ്ട് വണ്ടിക്കാരൻ വണ്ടീനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പാർക്കൊക്കെയുള്ള പുളിങ്ങയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് എൻ്റെ അമ്മയുടെ ഉമ്മാൻ്റെ ഫ്രണ്ട്സിൻ്റെ മൂത്തമ്മാൻ്റെ മൂത്തമ്മാൻ്റെ ഫ്രണ്ട്സിൻ്റെ അനിയത്തിക്ക് അനിയത്തിയുടെ ഫ്രണ്ട്സിന് വേണമെന്നോൾ പറഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അയൽവാസികൾക്കുള്ള പുളിങ്ങയാണ് കേട്ടോ. ഞാനിത് റീസെൽ ചെയ്യുമെന്നല്ല കേട്ടോ ഗൈസ്, ഇവിടെ പുളിങ്ങ ഏൽപ്പിക്കാറാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ അവിടെ കുറേ ആൾക്കാരെ കൂട്ടിയിട്ട് വല്ലാത്തൊരു കൂട്ടമായി പോയി. അങ്ങനെ പുളിങ്ങയൊക്കെ എടുത്തിട്ട് കുട്ടീനെ വാങ്ങാൻ മറന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുട്ടീനെയും വാങ്ങിയിട്ട് വണ്ടി കയറില്ല എന്നാണ് കരുതിയത്. അങ്ങനെ ഞങ്ങളുമായി വണ്ടി കയറി പോകുന്ന വഴിയിൽ റോഡ് പണി ആയതുകൊണ്ട് നല്ല ഗുഡു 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 ഗുഡുടാന്ന് പറഞ്ഞിട്ടാണ് പോണത്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഒന്ന് നിർത്തിയിട്ട് ആൾ ഈച്ചനൊക്കെ തട്ടുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇതൊരു ഇലക്ട്രിക് ഓട്ടോ ആണ് കേട്ടോ. ഈ ഇലക്ട്രിക് ഓട്ടോക്ക് കുലുക്കം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടായിരുന്നു. കുലുങ്ങി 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 ഞാനും കുട്ടികളും ഒരു കുലുക്കി സർബത്ത് പോലെയായി. അങ്ങനെ പോണ പോക്കിൽ ഇപ്പപ്പാനെ കണ്ടു കേട്ടോ. അങ്ങനെ ഇപ്പപ്പാനോട് ഞങ്ങൾ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് വീണ്ടും ഞങ്ങൾ കുലുങ്ങാൻ പോയി. പിന്നെ ഇവിടെ റോഡ് പണി നടക്കൊണ്ടൊരു ചെറിയൊരു ഇടവഴി ഉണ്ടായിരുന്നു കേട്ടോ. അതുവഴിയായിരുന്നു പോയത്. ഈ ഒരു ഇടവഴിക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഓപ്പോസിറ്റ് വണ്ടി വന്നാലേ ബാഗൊക്കെ പോകാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ആ റോഡിൻ്റെ എൻഡിലെത്തിയപ്പോൾ ഒരു ഓട്ടോ വന്നിടുമോ അതിനാലെൻ്റെ അയ്യോ ഞാൻ വിചാരിച്ചു കുറച്ച് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വരുന്നത് വെച്ചാൽ ഞങ്ങൾ ആ വഴിയിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു ഇടവഴിയിൽ നമുക്ക് സൈഡ് കൊടുക്കാനോ റിട്ടേൺ അങ്ങനെ you turn തിരിക്കാനോ സ്ഥലമില്ല കേസ്. അതുകൊണ്ടാണ് മെയിൻ റോട്ടിലേക്ക് എത്തിയപ്പോൾ ശ്വാസം നേരെ വീണു. നല്ല സുഖമായിട്ട് പോയി. ഐസും ആണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് സെറ്റായിരുന്നു. കുലുങ്ങി കുലുങ്ങി അതിൻ്റെ വയറിനകത്ത് കിടന്ന കോറൊക്കെ എന്തായിരുന്നു ഒരവസ്ഥ. അങ്ങനെ ഞാനും എൻ്റെ മക്കളും പുളിങ്ങയൊക്കെ പാടെ എൻ്റെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ സമാധാനമായത്. നമ്മളെ ആദരി സോറി ആദരിക്കാൻ വേണ്ടിയിട്ട് അനിയത്തി അവിടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓള് പുളിങ്ങ നിൽക്കാതെ കുട്ടീനെ അടുത്ത് ഓടിട്ടോ. അവസാനം ഓളാ റിട്ടേൺ വിളിച്ചിട്ട് കുട്ടീനെ വാങ്ങി പുളിങ്ങയൊക്കെയാണ് കൊടുത്തു. എന്താ പോളെ ഒരു പൂതി. അങ്ങനെ കയറി വന്നപ്പോൾ വീട്ടിലെൻ്റെ ശ്രദ്ധ ആകർഷിച്ചത് പുതിയ ഷൂ റാക്കാണ് കേട്ടോ. ഷാക്കറിൻ്റെ പണിയാണ്. ഓൻ്റെ ഷൂസുകൾ മാത്രമാണ് ഈ ഇരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ഉമ്മാൻ്റെ ചെരുപ്പാടിയിൽ ഇരിക്കുന്നുണ്ട്. ബാക്കി ഫുൾ ഓൻ്റെ കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ. ഇവിടെ ഏതാണ്ട് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരി പണിയിലൊക്കെയാണ് ഉപ്പിമ്മയൊക്കെ. പിന്നെ ഉമ്മാൻ്റെ കുറച്ച് കൂട്ടുകാരികളുണ്ട്.
പിന്നെ ഞാൻ എൻ്റെ പണി എൻ്റെ അമ്മ എന്നോട് പെട്ടെന്ന് എടുത്തു എന്ന് പറഞ്ഞു. കാരണം നമ്മൾ വരാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. റോഡ് പണി നടക്കുകൊണ്ട് നമ്മളാകെ കൂടെ ഒരു അൽക്കൊലത്തായിട്ടാണ് കേട്ടോ വന്നത്. വീട്ടിലെത്തിയപ്പോൾ കുലുക്കൊക്കെ പാടൊരു തലക്കൊക്കെ ഒരു എന്തോ ഒരു പോലെ. അങ്ങനെ നമ്മൾ കസ്റ്റർഡ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ ഞാനാണ് ഉണ്ടാക്കാറ്, ഇതൊന്നും ഇവിടെ വേറെ ആർക്കും ഉണ്ടാക്കാറില്ല. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലത്തെ നെയ്ച്ചോറും ബീഫും ഉണ്ടായിരുന്നു, അതൊക്കെ ചൂടാക്കിയിട്ട് ഇസുവിന് കഴിക്കാൻ കൊടുത്തു. Because വേറൊന്നും കഴിക്കാണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ കസ്റ്റർഡിനുള്ള ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടിയാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ മൂത്തമ്മ, മൂത്തമ്മാൻ്റെ മരുമക്കൾ, മരുമക്കൾ മരുമക്കളെ കുട്ടികളല്ല, മൂത്തമ്മാൻ്റെ പേരെ കുട്ടികൾ, അതന്നെയല്ലേ, രണ്ടോന്നല്ലേ, ഓക്കെ, ഓരൊക്കെ ഉണ്ടായിരുന്നു. പറ്റ ചെറുതും എന്നാൽ ഭയങ്കര വലുതും അല്ലാത്തൊരു ഇട ഇടത്തരമായിട്ടുള്ളൊരു നോമ്പുതുറയായിരുന്നു കേട്ടോ വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. ചിക്കൻ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്, ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാവരും ചെയ്യുന്ന പണികളൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ എൻ്റെ പണികളിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഷാനിബ് മെയിനാവാൻ വേണ്ടിയിട്ട് അരച്ച തേങ്ങ ഒഴിച്ച് മിക്സ് ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പണിയെടുക്കാതെ എൻ്റെ അനിയത്തി വെറുതെ കുട്ടിനാട്ടി ഉറക്കിത്തര താത്താന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വീഡിയോ എടുത്ത് നടക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ സമൂസയുടെ മസാലയൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ സ്വിറ്റ്സിൻ്റെ സമൂസ ഷീറ്റൊക്കെ എടുത്ത് ഇങ്ങനെ മടക്കി ഒതുക്കി ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇവിടെ സമൂസയുടെ ഷീറ്റ് മടക്കാൻ പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ്. എനിക്ക് പഠിപ്പിച്ചത് നമ്മുടെ അവിടെ നിന്നാണ് കേട്ടോ, എവിടെ നിന്ന്, ഹസ്സിൻ്റെ വീട്ടിൽ നിന്നാണ്. അങ്ങനെ നമ്മളുടെ നമ്മൾ പഠിച്ചത് മറ്റുള്ള ഒരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ അങ്ങനെ സമൂസയുടെ ഷീറ്റൊക്കെ മടക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾ കുറേ മസാലയൊക്കെ വാരിക്കൊണ്ടുപോയി. ഒരു ഈ സമൂസ ഷീറ്റ് മടക്കുമ്പോൾ വേറെയുള്ളൊരു രസം എന്താ വെച്ചാൽ കുറേ പേർ അറിയുന്നവരും കുറേ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർ കുറേ ഷീറ്റ് കേടെടുത്തും അറിയണവർ ആ ഷീറ്റ് എങ്ങനെയൊക്കെ സെറ്റാക്കി എടുക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു താളത്തിലോളത്തിലൊന്ന് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമ്മുടെ ഫ്രൈയിങ് പരിപാടിയാണ്. എൻ്റെ അനിയത്തി ഷോർട്സ് വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സമൂസയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി. അടുത്ത എൻ്റെ എന്താ ഡ്യൂട്ടി എന്ന് പറയുന്നത് തരിക്കഞ്ഞി ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടി വെച്ചു, നെയ്യ് ഒഴിച്ചു, അണ്ടി അണ്ടിപ്പരിപ്പില്ല സോറി, നമ്മുടെ എന്തായിരുന്നു റവയും സേമിയനൊക്കെ വറുത്തു. എൻ്റെ അമ്മ വേറെ എന്തൊക്കെ പരിപാടി അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഏതാണ്ടൊരു ലെവലിലേക്ക് എത്തിയപ്പോഴത്തേനും പെരും മഴ, കാറ്റ്, മഴ എല്ലാം കൂടെ. അങ്ങനെ എല്ലാവരും മഴ ഉറ്റു നോക്കുകയാണ് കേട്ടോ. എല്ലാവരും തലട്ടോക്കുന്നുണ്ട്. Because കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് വെള്ളം കയറും. ഏഹ് നമ്മൾ റോഡ് നേരാക്കിയതിന് ശേഷം റോട്ടിലുള്ള വെള്ളം ഫുള്ള് ഗേറ്റ് വഴി അകത്തേക്കാണ് വരിക. ഈ ഫ്രണ്ടിൽ ഈ വെള്ളം പോകാൻ വേറെ വഴിയില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ കയറും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കറണ്ട് പോയി. അപ്പോൾ പിന്നെ ശുഭായിട്ടോ. കറണ്ട് പോയതിൻ്റെ ഇടയിൽ ആരെ പൂവടയൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയപ്പോഴത്തേക്കിനും ഒന്ന് പെട്ടെന്ന് അടിച്ചു വാരി തുടച്ചിട്ടോ. പുറത്താണെങ്കിൽ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് പോകും വരുമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ഞാൻ ഹൈസൂനുള്ള ഫുഡ് റെഡിയാക്കുന്നത്. ഞാൻ കുറച്ച് കോറയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ കോറ വിരകി കൊടുത്തു. അപ്പോൾ ദേ എൻ്റെ ഡാഡി എനിക്ക് ചാർജ് ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ് വയലൻ്റ് ആവാൻ കേട്ടോ. എല്ലാവരും കുത്തിക്കൊണ്ട് എൻ്റെ കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഞാൻ അടുക്കളയിലൊരു സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാങ്ക് കൊടുക്കാനുള്ള കുറച്ചുകൂടെ സമയമുണ്ടല്ലോ, കുട്ടീനെ കളിപ്പിക്കുക കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പം തന്നെ പോവും, ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഷാക്കിർ എവിടെ നിന്നോ പാറി വന്നിട്ടോ. എത്ര നേരം അവിടെ ഉണ്ടായിരുന്നില്ല. ഇവനാണ് ഈ നോമ്പുറക്കലിൻ്റെ മൊത്തത്തിലുള്ള ഓൾ ഇൻ ഓൾ. പക്ഷേ ഓൻ നേരെ വൈകിട്ടാണ് വരിക കേസ്. അങ്ങനെ ഷായിന് എന്നത്തെയും പോലെ ഷാക്കറിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നെ ഒന്ന് ടൗണിൽ കൊണ്ടുപോകുമോ എന്നാണ് ഓളെ ചോദ്യം. ഓൾക്ക് എപ്പോഴും ടൗണിൽ പോയി വരണതിന് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ദേ ഏതാണ്ട് നമ്മുടെ സമയം എത്താറ് ആവാറായപ്പം ഏതാണ്ട് സാധനമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഇവരെയൊക്കെ ആർക്കെങ്കിലൊക്കെ അറിയാനുണ്ടാവും കേട്ടോ, ഞാൻ പറയുന്നില്ല. ഒക്കെ നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ചെറുക്കന്മാരാണ്. നമ്മുടെ റിലേറ്റീവ്സാണ്, ഷാക്കറിൻ്റെ ഫ്രണ്ട്സാണ്, ഭ്രാന്തന്മാരാണ്. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തു കേട്ടോ. ഇതാണ് നമ്മുടെ ചെറു കുട്ടി നോമ്പുതുറ സെറ്റപ്പ്. ഡൈനിങ്ങിലും റൂമിലും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇരുന്നത്. അവിടെ രണ്ട് റൂം, ഒരു ഹാള്, കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ഡൈനിങ് ഏരിയ എല്ലാവരും കൊള്ളില്ലല്ലോ. അപ്പോൾ നമ്മൾ റൂമിലൊക്കെ ആയിട്ടാണ് ഇരുത്തിയത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ കറണ്ട് പോവരുതേ എന്നുള്ള പ്രാർത്ഥനയും ഉണ്ടായിരുന്നു, ബാങ്ക് കൊടുക്കണത് കേൾക്കണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും നടന്നു കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പൊക്കെ തുറന്നു. അത് കഴിഞ്ഞിട്ട് ഉപ്പ പെട്ടെന്ന് കഴിക്കാനുള്ളതൊക്കെ കഴിച്ച് കുട്ടികളെ വീണ്ടും ഒന്ന് കൊഞ്ചി എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാം കേട്ടോ. ഉപ്പാൻ്റെ തലയിരിക്കുന്ന സയാൻ്റെ തൊപ്പിയാണ്. അങ്ങനെ ഇപ്പം ചളിയിലും ചവിട്ടാതെ വഴുക്കി വീഴാതെ പോവുകയാണ്. ഉപ്പാക്ക് തിരുവനന്തപുരത്ത് എത്തണം കേട്ടോ. അപ്പോൾ ഒമ്പത് മണിക്കാണ് വണ്ടി. അപ്പോൾ ഞാൻ എന്തിനാ അപ്പം അപ്പം തന്നെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാണ് ഈ ചൂടാവണത് കണ്ടോ, വയലൻറ്റ്. എൻ്റെ ഡാഡി ഭയങ്കര പ്രശ്നക്കാരനാണ് കേട്ടോ. നല്ലതാണെങ്കിൽ അടിപൊളിയാണ്, ഈറണ വന്നിട്ടല്ലോ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ ഷായിന ഉപ്പാ പോണ്ടപ്പാ എന്നിട്ട് പിന്നാലെ പോണ്ട്. ഞാൻ പോയില്ല, ചിലപ്പോൾ മിന്നിയാട്ടേക്കും. ചളിയാണ് കേട്ടോ, ഫുള്ള് ഇറങ്ങാൻ പറ്റില്ല. ഒന്നാമത് ഓൾ അടുക്കളയിൽ കൂടെ ഇറങ്ങിപ്പോയിക്കാണ്. അത് കഴിഞ്ഞിട്ട് ചെറുക്കന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്താ വിളമ്പിക്കോന്ന് പറഞ്ഞിട്ട് ടേബിളിൽ വന്ന് നീക്കാതിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഫുഡ് വിളമ്പാന്ന് കരുതി ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു, ഞങ്ങളും കഴിച്ചു. അതൊക്കെയാണ് എല്ലാവരും പോയി. വീണ്ടും സയാനോസും ഫ്രിഡ്ജൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാണ്ടോന്ന് ചോദിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ എമ്മീസും കൂടെ തല്ലുകൂടുകയാണ് കേട്ടോ. ഓൻ എന്തോ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിക്കണു, നാളെ പോകുമ്പോൾ എനിക്ക് തരണം, എനിക്ക് എൻ്റെ കാറിൽ മണത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനോട്ട് വെക്കാൻ നിൽക്കുന്നുണ്ട്. ഓനങ്ങനെ പ്രശ്നമാണ് കേട്ടോ. ഉറക്കമൊന്നും ആരുടെ കണ്ണിലും കാണാനില്ല. അങ്ങനെ ഉറങ്ങിയതൊക്കെ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ രാവിലെ ഇതേ നേരത്തെ എണീറ്റിട്ടുണ്ട്. സോ ഞാൻ സ്കൂളുണ്ട്. ഇപ്പോൾ സ്കൂൾ പോണതിന് മുന്നേ, സോറി സ്കൂളിൻ്റെ സമയം കഴിയുന്നതിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം. അങ്ങനെ രാവിലെ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവരെയും കെട്ടിപ്പെറുക്കി സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ലഗേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് നമ്മൾ പോവുകയാണ് കേസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻഷാല്ലാ കമൻറ്റൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.